നമസ്കാരം, Vettam News ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Malappuram ജില്ലയിൽ വളാഞ്ചേരി മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡിൽ ഒരാൾക്ക് നിപ രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഒമ്പത് വാർഡുകൾ കണ്ടയ്‌മെന്റ് സോണുകളാക്കി പ്രഖ്യാപിച്ചു. രോഗവ്യാപനം തടയുന്നതിനുള്ള രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താനാണ് ഈ വാർഡുകളെ കണ്ടയ്‌മെന്റ് സോണുകളാക്കിയതെന്ന് ജില്ലാ കലക്ടർ വി ആർ വിനോദ് അറിയിച്ചു.
വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ തോണിക്കൽ, താണിയപ്പൻകുന്ന്, കക്കാട്ടുംപാറ, കാവുംപുറം, മാറക്കര പഞ്ചായത്തിലെ മജീദ് കണ്ട്, മലയിൽ, നീരാടി, എടയൂർ പഞ്ചായത്തിലെ വല്ലാർത്തപ്പടി, ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ കരിപ്പോൾ എന്നിവയാണ് കണ്ടയ്‌മെന്റ് സോണുകളാക്കിയത്. രോഗവ്യാപനം തടയാനും രോഗപ്രതിരോധ ശേഷികൾ ഊർജിതപ്പെടുത്താനുമാണ് ഈ വാർഡുകളെ കണ്ടയ്‌മെന്റ് സോണുകളാക്കിയത്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. കണ്ടയ്‌മെന്റ് സോണുകളാക്കിയ സ്ഥലങ്ങളിൽ പൊതുജനങ്ങൾ കൂട്ടം കൂടാൻ പാടില്ല. ഈ പ്രദേശങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറു മണി വരെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്നും മദ്രസ, അംഗൻവാടികൾ എന്നിവ പ്രവർത്തിക്കാൻ പാടുള്ളതല്ലെന്നും ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ള നിയന്ത്രണങ്ങളിൽ മെഡിക്കൽ സ്റ്റോറുകൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ വാർഡുകൾക്ക് പുറമെ ജില്ലയിൽ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണം. ജനങ്ങൾ കൂട്ടം കൂടുന്നത് പരമാവധി ഒഴിവാക്കണം. പൊതുജനങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്തും യാത്രകളിലും മറ്റും നിർബന്ധമായും മാസ്ക് ധരിക്കണം. ട്യൂഷൻ സ്ഥാപനങ്ങളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും നിർബന്ധമായും മാസ്ക് ധരിക്കണം. കൂടിച്ചേരലുകൾ പരമാവധി കുറച്ച് സാമൂഹിക അകലം പാലിക്കണം. പനി മുതലായ രോഗലക്ഷണങ്ങൾ കാണുന്ന സമയത്ത് സ്വയം ചികിത്സിക്കാതെ ഒരു രജിസ്ട്രേഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ ഉപദേശം തേടണം. Vettam news, Malappuram.